അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ അൻ യഅബ്ദുല്ലാഹ വത്തഖൂഹു വഅതിഊൻ യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും വയുഅഖിർക്കും ഇലാ അജലിൻ മുസമ്മാ. ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖറു ലൗ കുൻതും തഅലമൂൻ. ഖാല റബ്ബി ഇന്നി ദഅൗതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. സദഖല്ലാഹുൽ അദീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു നൂഹിലെ ആദ്യത്തെ 6 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അർസൽനാ നൂഹൻ, തീർച്ചയായും നാം നൂഹ് അലൈഹി ഇസ്ലാമിനെ അയച്ചു. ഇലാ ഖൗമിഹി, അദ്ദേഹത്തിന്റെ ജനതയിലേക്ക്. അൻ അന്തിർ ഖൗമക മിൻ ഖബ്ലി, അൻ അന്തിർ ഖൗമക, നിന്റെ ജനതയെ നീ മുന്നറിയിപ്പ് നൽകുക. മിൻ ഖബ്ലി അൻ യഅ്തിയഹും, അവർക്ക് വരുന്നതിന് മുമ്പ്, അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ. നൂഹ് അലൈഹി ഇസ്ലാമിനെ നാം തന്റെ ജനതയിലേക്ക് അയച്ചു. നോവേറിയ ശിക്ഷ വന്നെത്തുന്നതിന് മുമ്പായി അവർക്ക് നീ മുന്നറിയിപ്പ് നൽകുക എന്ന കൽപ്പനയോടുകൂടി. ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ. ഖാല, അദ്ദേഹം പറഞ്ഞു, നൂഹ് അലൈഹി ഇസ്ലാം പറഞ്ഞു, യാ ഖൗമി, എന്റെ സമുദായമേ, ഇന്നി ലക്കും, തീർച്ചയായും ഞാൻ നിങ്ങളിലേക്ക്, നദീറും മുബീൻ, അയക്കപ്പെട്ട, വ്യക്തമായി അയക്കപ്പെട്ട മുന്നറിയിപ്പുകാരനാണ്. അനി അഅ്ബുദുല്ലാഹ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. വത്തഖൂഹു, നിങ്ങൾ അവനെ സൂക്ഷിച്ച് ജീവിക്കുക. വാ അത്തിയുനി, എന്നെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. അനി അഅ്ബുദുല്ലാഹ വത്തഖൂഹു വാത്തിയുൻ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ സൂക്ഷിക്കുക, എന്നെ അനുസരിക്കുക.
യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ കുറ്റങ്ങളൊക്കെ പാപങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. വയുഅഖിർക്കും ഇലാ അജലിൻ മുസമ്മ, ഒരു നിശ്ചിത അവധി വരെ നിങ്ങളെ അള്ളാഹു പിന്തിക്കുകയും ചെയ്യും. ഇന്ന അജലല്ലാഹി ഇദാ ജാ, അള്ളാഹുവിൻ്റെ അജല് എത്തിക്കഴിഞ്ഞാൽ ലാ യുഅഖറു, പിന്തിക്കുകയില്ല. ലൗ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. ഖാല, അദ്ദേഹം നൂഹ് അലൈഹി ഇസ്ലാം പറഞ്ഞു, റബ്ബി, എൻ്റെ രക്ഷിതാവേ, ഇന്നി ദഅവതു ഖൗമി ലൈലൻ വനഹാറ, ഞാൻ എൻ്റെ ജനതയെ വിളിച്ചു. ഇന്നി ദഅവതു ഖൗമി, ഞാൻ എൻ്റെ ജനതയെ വിളിച്ചു. ലൈലൻ വനഹാറ, രാത്രിയും വിളിച്ചു പകലും വിളിച്ചു. ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ, ഫലം യസിദ്ഹും, അവരിൽ അത് അധികരിപ്പിച്ചില്ല, ദുആഇ എൻ്റെ വിളി, ഇല്ലാ ഫിറാറ, ഓട്ടമല്ലാതെ. ഞാൻ എത്ര കണ്ട് വിളിച്ചോ അതിനനുസരിച്ച് അവർ ഓടുകയല്ലാതെ വേറെ ഒന്നും അവർക്കത് വർദ്ധിപ്പിച്ച് കൊടുത്തിട്ടേയില്ല. നൂഹ് നബി അലൈഹി ഇസ്ലാം അർമേനിയ ഭാഗത്ത് അയക്കപ്പെട്ട, മെസൊപ്പൊട്ടാമിയയുടെ ഒക്കെ തീര പ്രദേശങ്ങളിൽ അയക്കപ്പെട്ട പ്രവാചകനായിരുന്നു. അദ്ദേഹം ആ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രം ഭൂമിയിൽ അവശേഷിക്കുന്ന ആ കാലത്ത് ജനങ്ങൾ കൂടുതലായും തിങ്ങിപ്പാർത്തിരുന്നത് ഈ പ്രദേശത്തായിരുന്നു. അവിടെയുള്ള ആളുകളിലേക്ക് അള്ളാഹു പ്രവാചകനായി നൂഹ് അലൈഹി ഇസ്ലാമിനെ പറഞ്ഞയച്ചു. അദ്ദേഹത്തോട് മുന്നറിയിപ്പുകാരനായി അള്ളാഹിൻ്റെ ദൗത്യം എത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് പറയുകയും ചെയ്തു. യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ അൻ യഅ്ബുദുല്ലാഹ വത്തഖൂ വഅതിഊൻ യഗ്ഫിർ ലക്കും ദുനൂബക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ആജ്ഞ, ജനങ്ങളെ ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട വ്യക്തമായി അയക്കപ്പെട്ട റസൂലാണ്. അവിടെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ചുകൊണ്ട് ജീവിക്കണം, എന്നെ അനുസരിക്കണം, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരവധി വരെ നിങ്ങളെ പിന്തിക്കും. ആ അവധി കഴിഞ്ഞാൽ പിന്നെ ഒരു അണു സമയവും തിരിച്ചു കിട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ മുഴുകണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ അവരുടെ കൂടെ കൂടി അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞു, അവരോട് ഭയഭക്തി പുലർത്താൻ പറഞ്ഞു, അദ്ദേഹത്തെ നൂഹ് അലൈഹി ഇസ്ലാമിനെ അനുസരിക്കാൻ പറഞ്ഞു. ഇതൊക്കെ ചെയ്താൽ പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന രണ്ട് കാര്യങ്ങളും സൂചിപ്പിച്ചു. അതായത് പരലോക ശിക്ഷയിൽ നിന്ന് മുക്തി കിട്ടും, പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. ഇതൊക്കെ തന്നെ അവർക്ക് അള്ളാഹു മനസ്സിലാക്കി കൊടുത്തു.
പിന്നെ ദുനിയാവിൽ ഒരു പരിധി വരെയാണെങ്കിലും സുഖജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നും അവരോട് പറഞ്ഞു. പക്ഷേ ആ ഒരു വിളിക്കൊന്നും ഒരു ഉത്തരം നൽകിയില്ല എന്ന് മാത്രമല്ല, നൂഹ് അലൈഹി ഇസ്ലാമിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് കഴിവതും അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് സാധാരണഗതിയിൽ അവിശ്വാസികളുടെ പതിവാണ്, അള്ളാഹിനെ ധിക്കരിക്കുന്ന ആൾക്കാരുടെ പതിവാണ്. നമ്മളെത്ര തന്നെ അള്ളാഹിൻ്റെ ദൗത്യം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്താലും ആ സമയത്ത് അവരത് അംഗീകരിക്കാൻ കൂട്ടാക്കൂല, അവരിറങ്ങിയോടും. ദൗത്യം നിർവഹിക്കുക എന്നുള്ളതാണ് വിശ്വാസിയിൽ പരിമിതമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യം. അത് ഭംഗിയായി നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആലയോട് എല്ലാവിധത്തിലുള്ള കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ട് പരലോകത്തിൽ നല്ല തൃപ്തികരമായ അവസ്ഥ ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. വന്നുപോയ അപരാധങ്ങൾ പൊറുക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.